നമസ്കാരം. വയനാട് ദുരന്തം നമ്മുടെ മനസ്സിലേൽപ്പിച്ച മുറിവ് ഉണങ്ങിത്തുടങ്ങിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം പറയാൻ സാധിക്കുക. ഈ ദുരന്ത മുഖത്ത് വീട് നഷ്ടപ്പെട്ടിട്ടുള്ള, കൃഷിഭൂമി നഷ്ടപ്പെട്ടിട്ടുള്ള, വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ടിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഏകദേശം അഞ്ഞൂറോളം വീടുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും അവസാനമായി പുറത്തു വരുന്ന കണക്കുകൾ. അതോടൊപ്പം തന്നെ വ്യവസായ സ്ഥാപനങ്ങൾ തകർന്നു പോയിട്ടുണ്ട്, റിസോർട്ടുകൾ തകർന്നു പോയിട്ടുണ്ട്, വിദ്യാലയം നശിച്ചു പോയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഈ അപകടത്തിൻ്റെ ബാക്കി പത്രങ്ങളാണ്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ കേന്ദ്ര പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും സംസ്ഥാന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, സംസ്ഥാനത്തെ മന്ത്രിമാർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ജോർജ് കുര്യൻ അടക്കമുള്ള ഒരുപാട് ആളുകൾ വയനാടിൻ്റെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ മുമ്പിട്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതിന് ഇടയിൽ തന്നെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വളരെ നല്ല രീതിയിൽ തന്നെ വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു എന്നുള്ളതിൽ കേരളത്തിന് അഭിമാനിക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും യോജിച്ചുള്ള ഒരു പ്രവർത്തനം എല്ലാ മലയാളികൾക്കും അഭിമാനപൂർവ്വം ഓർക്കാവുന്ന ഒന്നുകൂടിയാണ്. കാരണം വയനാട്ടിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ രാജ്യം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയൊക്കെ മലയാളികൾക്ക് ഏറെ ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘടകമാണ്. പക്ഷേ ഇനി ക്രിയാത്മകമായ ചില കാര്യങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കേണ്ടതുണ്ട്. അത് കടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് നമുക്ക് സംശയമുള്ളത്. മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും സംസ്ഥാനത്തെ മുഴുവൻ ആളുകളും ഒട്ടുമിക്ക ആളുകളും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകണം എന്ന അഭ്യർത്ഥന എല്ലാ ദിവസവും തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തുകയും ഏകദേശം നൂറ് കോടിയോളം രൂപ ഈ ദുരിതാശ്വാസ നിധിയിൽ ഇപ്പോൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ കൃത്യമായ ഒരു രൂപരേഖ തയ്യാറാക്കാനോ അവിടെ വയനാട്ടിലുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളുടെ കൃത്യമായ കണക്കുകൾ എത്ര എന്ന് നിജപ്പെടുത്തുന്നതിനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു പോരായ്മയായിട്ട് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഇന്നലെ പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ചതിന് ശേഷം സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചത് വയനാട് ദുരന്തമുഖത്ത് ഉണ്ടായിട്ടുള്ള യഥാർത്ഥ നഷ്ടം എത്രയെന്ന് കേന്ദ്രത്തെ അറിയിക്കണമെന്നും അതിന് കൃത്യമായൊരു രൂപരേഖ നൽകണമെന്നും അതിന് വേണ്ടുന്ന സഹായങ്ങൾ എല്ലാം കേന്ദ്ര സർക്കാരിൽ നിന്ന് നൽകാമെന്ന ഒരു ഉറപ്പ് സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മൾ പരിശോധിക്കേണ്ട ഒരു വസ്തുത, സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്നത് ഏകദേശം രണ്ടായിരം കോടിയോളം രൂപ വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ട് വരും എന്നുള്ളതാണ്. ഇപ്പം ഇന്നലെ santhosh pandit കഴിഞ്ഞ ദിവസം വയനാട് സന്ദർശിക്കുകയും അദ്ദേഹം ഒരു കണക്ക് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അത് റിയാലിറ്റിയുമായിട്ട് വളരെ യോജിച്ച് നിൽക്കുന്ന ഒരു കണക്കാണ് എന്ന് നമ്മൾക്ക് എടുത്തു പറയേണ്ടതായിട്ട് വരും. കാരണം അദ്ദേഹം പറയുന്നത് ഒരു സാധാരണ വീട് പണിയുവാൻ വേണ്ടിയിട്ട് ഇരുപത് ലക്ഷം രൂപയോളം ചെലവ് വരും. ഭൂമി ഒരു ഏഴ് സെന്റ് സ്ഥലം വാങ്ങുന്നതിന് ഒരു ഏഴ് ലക്ഷം രൂപ, പിന്നെ അവരുടെ ഒരു വർഷത്തേക്കുള്ള വാടക അതല്ലെങ്കിൽ അവരുടെ മറ്റ് ചിലവുകൾ എല്ലാത്തിനും കൂടെ കൂടിയിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപ, അങ്ങനെ ഒരു മുപ്പത് ലക്ഷത്തോളം രൂപ ഒരു കുടുംബത്തിന്റെ പുനരധിവാസ പ്രവർത്തനത്തിന് അവിടെ വയനാട്ടിൽ ആവശ്യമായിട്ട് വരും. അങ്ങനെ അഞ്ഞൂറോളം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം നൂറ്റി അൻപതോളം കോടിയാണ് അവിടെ ആവശ്യമായി വരുന്നത്. അതുകൂടാതെ തന്നെ അവിടെ വിദ്യാലയങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്, റോഡുകൾ നശിച്ചു പോയിട്ടുണ്ട്, പാലങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്, കടമുറികൾ നശിച്ചു പോയിട്ടുണ്ട്, റിസോർട്ടുകൾ നശിച്ചു പോയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പുനർനിർമ്മാണം അതിന് എത്ര കോടി രൂപ വരും എന്നുള്ളത് എല്ലാം കൂടെ കൂട്ടി നോക്കിയാലും ഏകദേശം ഒരു അഞ്ഞൂറ് കോടിയോളം രൂപയ്ക്കകത്ത് നിൽക്കുന്ന ഇതാണ് അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ ഈ രണ്ടായിരം കോടിയുടെയും മൂവായിരം കോടിയുടെയും ഒക്കെ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ കേന്ദ്രം അത് അനുവദിക്കണമെന്ന് നിർബന്ധമില്ല. ഈ എല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയാണ്, Kerala ത്തിൽ ഒരു ലക്ഷം രൂപയുടെ ഒരു റോഡ് പണിയണം എന്നുണ്ടെങ്കിൽ പലപ്പോഴും പി ഡബ്ല്യു ഡി കോൺട്രാക്ടർമാർക്ക് അതിൻ്റെ കോൺട്രാക്ട് ലഭിക്കുക അഞ്ച് ലക്ഷം രൂപയ്ക്കായിരിക്കും. ഈ നാല് ലക്ഷം രൂപയും ഈ കോൺട്രാക്ടർമാരുടെ ലാഭമാണ്. പക്ഷേ സർക്കാർ ഇവർക്ക് ഈ കോൺട്രാക്ടർമാർക്ക് പണം നൽകുന്നത് ഒരു വർഷവും രണ്ട് വർഷവും കഴിഞ്ഞിട്ടാണ് എന്നുള്ള ചില പോരായ്മകൾ അവിടെയും നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ഒരു ലക്ഷത്തിന്റെ റോഡിന് അഞ്ച് ലക്ഷം രൂപ കൊടുക്കുക അതൊരു കൊള്ളലാഭം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അതിൽ നിന്നുള്ള ലാഭവിഹിതം നമ്മുടെ ചില രാഷ്ട്രീയ പാർട്ടികളും കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇവിടെ ഇപ്പോൾ ഈ രണ്ടായിരം കോടിയുടെ വലിയൊരു ടൗൺഷിപ്പ് പ്രോജക്റ്റൊക്കെ കൊണ്ടുവരികയും അത് ഊരാളുങ്കൽ സൊസൈറ്റിയെ പോലെയുള്ള ഒരു സൊസൈറ്റിയെ ഏൽപ്പിച്ച് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ലാഭം ഉണ്ടാക്കിയെടുക്കാം എന്നൊക്കെയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ചില വ്യാമോഹങ്ങളും ഇതിനിടയിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് കൂടാതെ തന്നെ ഇനി ഇപ്പോൾ ഇന്ന് മന്ത്രി AK saseendran അവിടെ വയനാട്ടിൽ പൊട്ടിക്കരയുകയാണ്. ദുരന്തമുഖത്ത് എല്ലാം നഷ്ടപ്പെട്ടവരെ കണ്ടപ്പോൾ അവരോട് ഞാൻ എന്തു പറയാനാണ് എന്നൊക്കെ ഉള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രകടനങ്ങൾ, അങ്ങനെയുള്ള പ്രകടനങ്ങളൊക്കെ അവസാനിപ്പിക്കേണ്ട സമയമായി. ഇനി വേണ്ടത് പ്രവൃത്തിയാണ്. ഇപ്പോൾ ഇരുപത്തിയഞ്ച് വീട് പണിതു കൊടുക്കുവാൻ വേണ്ടി ഡിവൈഎഫ്ഐ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ചായക്കടകൾ നടത്തുന്നുണ്ട്, പിന്നെ തേൻ വിൽക്കുന്നുണ്ട്, സ്ക്രാപ്പ് ശേഖരിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ലതാണ്. അവരെ സംബന്ധിച്ചിട്ട് ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിട്ട് ഈ ഒരു അപകടത്തിലൂടെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനൊക്കെ ജനം വിലയിരുത്തട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ ഇവർ ഇരുപത്തിയഞ്ച് വീടുകൾ പണിതു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ കെ പി സി സി നൂറോളം വീടുകൾ പണിതു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധി നൂറ് വീടുകൾ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സിദ്ധരാമയ്യ നൂറ് വീടുകൾ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് വീടുകൾ ഇങ്ങനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൃത്യമായ ഒരു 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 പ്രൊജക്ട്, ഒരു ഡീറ്റെയിൽഡ് പ്രൊജക്ട് സർക്കാരിന് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കണം. കാരണം എത്ര വീടുകൾ അവിടെ നിർമ്മിക്കേണ്ടതുണ്ട്, ഈ വീടുകൾക്ക് എത്ര ചെലവുകൾ വരും, എത്ര സ്പോൺസർഷിപ്പ് നിലവിൽ വന്നിട്ടുണ്ട്, ഈ വന്നിരിക്കുന്ന സ്പോൺസർഷിപ്പുകളൊക്കെ കൃത്യമായിട്ട് തരുന്നതാണോ അതോ വെറും പ്രാഞ്ചിയേട്ടൻ വാഗ്ദാനങ്ങളാണോ? അതായത് ഏതൊരു അപകടം നടക്കുന്ന സമയത്തും എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരുപാട് വാഗ്ദാനങ്ങൾ വരും. പക്ഷെ ഇതൊക്കെ പാലിക്കപ്പെടുന്നുണ്ടോ? ഈ വാഗ്ദാനങ്ങൾ നൽകി പാലിക്കപ്പെടാത്തവരാണെങ്കിൽ അവർക്കെതിരെ കർശനമായ നിയമ നടപടികളും സർക്കാർ സ്വീകരിക്കാൻ തയ്യാറാവണം. വെറുതെ വാഗ്ദാനങ്ങൾ മാത്രം നൽകി ആ ഒരു സമയത്ത് പ്രശസ്തി നേടുകയും സാമൂഹ്യ മാധ്യമങ്ങളിലും സമൂഹത്തിന് മുമ്പിലും വലിയ മാന്യം ചമയുകയും ചെയ്യുന്ന ഇങ്ങനെ വെറുതെ ഒരു വാഗ്ദാനങ്ങൾ നൽകുന്ന ആളുകളെ സമൂഹം തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യം എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളെക്കുറിച്ച് വളരെ കൃത്യവും സുതാര്യവുമായ ഒരു കണക്ക് എടുപ്പ് നടത്തണം. അവിടെ പുനർനിർമ്മിതിക്ക് ആവശ്യമായിട്ട് വരുന്ന തുകയെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഉണ്ടാവണം. മറിച്ച് ഒരു മോഹ വില എന്നൊക്കെ പറയുന്ന പോലെ ഒരിക്കലും നടക്കാത്ത ഒരു തുകയൊക്കെ കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞാൽ ഒരു തരത്തിലും കേന്ദ്ര സർക്കാരിൽ നിന്ന് അതിന് അനുവാദം ലഭിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. പ്രളയകാലത്തൊക്കെ മുപ്പതിനായിരം കോടി രൂപയുടെയൊക്കെ കണക്ക് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞത് നമുക്കറിയാവുന്നതാണ്. ഈ രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തകർന്നു പോയിട്ടുള്ള പല പാലങ്ങൾ, റോഡുകൾ, വീടുകൾ ഒന്നും ഇപ്പോഴും പുനർനിർമ്മിച്ചിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ് എന്ന് സംസ്ഥാന സർക്കാർ മനസ്സിലാക്കണം. ഈ സംസ്ഥാന സർക്കാർ ഈ ഒരു വിഷയത്തിൽ, വയനാട് പുനരധിവാസ വിഷയത്തിൽ വളരെ സുതാര്യമായ ഒരു തുറന്ന മനസ്സോടുകൂടിയ ഒരു സമീപനം സ്വീകരിക്കണം എന്നുള്ളതാണ് കേരളത്തിന് മൊത്തമായി സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. രണ്ടായിരം കോടി അല്ലെങ്കിൽ മൂവായിരം കോടി ഇങ്ങനെയൊക്കെയുള്ള ഒരു ധാരണയില്ലാത്ത രീതിയിലുള്ള സംഖ്യ അത് കേന്ദ്ര സർക്കാരിനോട് പറയരുത്, അത് ആവശ്യപ്പെടരുത്. അത് പിന്നീട് രാഷ്ട്രീയമായ തർക്കങ്ങൾക്ക് വഴിയൊരുക്കും എന്നതിനപ്പുറത്തേക്ക് യാതൊരുവിധ നേട്ടവും കേരളത്തിൽ ഉണ്ടാക്കില്ല എന്നുള്ളൊരു വസ്തുത കൂടി സംസ്ഥാന സർക്കാർ മനസ്സിലാക്കണം. കേന്ദ്ര സർക്കാരിന് ഒരു പ്രൊജക്ട് കൊടുക്കുമ്പോൾ അത് കൃത്യമായിരിക്കണം. ആ പ്രൊജക്ടിൻ്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി തന്നെ വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാനും സാധിക്കണം. മന്ത്രിമാർ ഇനി അവിടെ നിന്ന് കരയുകയല്ല വേണ്ടത്, അല്ലെങ്കിൽ അവിടെ അവരുടെ നിൽക്കുന്ന ആളുകളോടൊപ്പം കൂടി വിലപിക്കുകയല്ല വേണ്ടത്, അവരെ കൈപിടിച്ച് ഉയർത്തുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് ഇനി മന്ത്രിമാർ അവിടെ പോകേണ്ടത്. മറിച്ച് നാടകങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഇനി പ്രവൃത്തിയിലേക്ക് കടക്കണം ബഹുമാനപ്പെട്ട അധികാരികളും സർക്കാരും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.